സ്ത്രീ മനസ്സുകളുടെ എപ്പോഴത്തെയും പ്രിയ പ്രോഗ്രാമായ Ladies അവറിൻ്റെ ഒരു പുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. വിവിധ മേഖലകളിൽ തങ്ങളുടേതായ ശ്രമം കൊണ്ട് ജീവിത വിജയം കൈവരിച്ച സ്ത്രീ വ്യക്തിത്വങ്ങളെ പരിചയപ്പെടുത്തുന്നു SmartLady.
നമസ്കാരം, ഞാൻ KALAMANDALAM Sujatha, കേരള കലാമണ്ഡലത്തിലെ ഭരതനാട്യ അധ്യാപികയാണ്. കുട്ടിക്കാലം മുതൽ തന്നെ നൃത്തത്തിനോടുള്ള താല്പര്യം. അമ്മ പറയും, ഏത് പാട്ട് വെച്ചാലും നൃത്തം ചെയ്യും. എന്ത് നമ്മൾ ശരിക്കും പഠിച്ചതല്ലെങ്കിൽ പോലും നൃത്തത്തിനോടുള്ള താല്പര്യം അന്നേ അറിയാമായിരുന്നു. വേറെ ഒന്നും താല്പര്യമില്ല, പാട്ട് കേട്ടാൽ നൃത്തം ചെയ്യുക മാത്രമേ അറിയുള്ളൂ. അങ്ങനെ ആ താല്പര്യമാണ് കലാമണ്ഡലത്തിൽ ചേരാൻ ഉണ്ടായ സാഹചര്യം. അമ്മ കലാമണ്ഡലത്തിൽ കൊണ്ട് ചേർത്തു. അവിടുത്തെ എസ് എസ് എൽ സി വിദ്യാഭ്യാസം കഴിഞ്ഞ് കേരള കലാമണ്ഡലത്തിൽ നാല് വർഷം ഡിപ്ലോമ പാസ്സായി. അത് കഴിഞ്ഞ് വീണ്ടും സ്കോളർഷിപ്പോട് കൂടി KALAMANDALAM ക്ഷേമാവതി ടീച്ചറിൻ്റെ കീഴിൽ രണ്ട് വർഷം പഠിച്ചു. ആ പഠനകാല സമയത്ത് തന്നെ ധാരാളം പരിപാടികളിൽ പങ്കെടുക്കുകയും ഇന്ത്യയിലും പുറത്തുമൊക്കെ നൃത്തം ചെയ്യാനുള്ള അവസരങ്ങൾ കൂടുതലുണ്ടായി. ടീച്ചറിൻ്റെ കീഴിൽ പിന്നെ ഒരു എട്ട് വർഷം കേരള കലാമന്ദിരത്തിൽ അധ്യാപികയായി ജോലി ചെയ്തു. ആ സമയത്താണ് കമലദളം സിനിമയിൽ നൃത്ത സംവിധാനത്തിന് ക്ഷേമാവതി ടീച്ചറാണ് എന്നെ നിർദ്ദേശിക്കുന്നത്. അങ്ങനെ ആ സിനിമയിൽ നൃത്തം സംവിധാനം ചെയ്തു. പിന്നീട് കേരള കലാമണ്ഡലത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് ഭരതനാട്യ അധ്യാപികയായിട്ട് ജോലി കിട്ടി. ഇപ്പോൾ കലാമണ്ഡലത്തിൽ ഭരതനാട്യ അധ്യാപികയായിട്ട് ജോലി ചെയ്യാണ്. കുട്ടിക്കാലത്ത് അമ്മ തന്നെയാണ് എന്നെ എന്നിലുള്ള, പിന്നെ സ്കൂളിലെ ടീച്ചേഴ്സ് അമ്മയോട് പറഞ്ഞിരുന്നു, ഇവളെ കലാമണ്ഡലത്തിൽ കൊണ്ട് ചേർക്കണം, ഇവൾക്ക് നൃത്തത്തിനോടാണ് താല്പര്യം എന്ന് സ്കൂളിലെ അധ്യാപകർ കണ്ടുപിടിച്ചിട്ടാണ് അമ്മോട് പറയുകയും അങ്ങനെ കലാമണ്ഡലത്തിൽ കൊണ്ട് ചേർത്തത്. അന്ന് KALAMANDALAM എന്ന് മാത്രമേ അറിയുള്ളൂ, നൃത്തം എന്ന് പറയുമ്പോൾ KALAMANDALAM. അങ്ങനെയാണ് കലാമണ്ഡലത്തിൽ വരുന്നതും. അവിടെ ഭരതനാട്യം മോഹിനിയാട്ടവും പഠിച്ചു, അവിടുന്ന് പാസ്സായി. പിന്നെ സ്കോളർഷിപ്പ് പഠനത്തിന് ശേഷം പിന്നെ ഈ മേഖലയിൽ തന്നെ വന്നു. മോഹിനിയാട്ടവും ഭരതനാട്യവും കുച്ചിപ്പുടിയും എല്ലാം ഇഷ്ടമാണ്. അവസാനം ഭരതനാട്യത്തിലാണ് കൂടുതൽ താല്പര്യം. അതുകൊണ്ട് തന്നെ ഭരതനാട്യത്തിൽ കൂടുതലായി പഠിക്കാനായിട്ട് മദ്രാസിൽ സാറിപ്പോൾ ഇല്ല, മരിച്ചുപോയി. കലൈമാമണി മുത്തുസ്വാമി പിള്ള സാറിൻ്റെ കീഴിൽ പോയി ഭരതനാട്യം പഠിച്ചു. പിന്നെ ക്ഷേമാവതി ടീച്ചറിൻ്റെ കീഴിൽ എപ്പോഴും പഠിക്കുന്നുണ്ട്. ഇപ്പോഴും ടീച്ചറിൻ്റെ വളരെ എന്താ പറയുക, വളരെ ഇഷ്ടപ്പെട്ട ഒരു ശിഷ്യയായിട്ട് ഇപ്പോഴും ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ എൻ വി കൃഷ്ണമാഷ് പയ്യന്നൂർ സാറിൻ്റെ അടുത്ത് ഭരതനാട്യത്തിൽ കൂടുതൽ പഠിക്കാനായിട്ടാണ് അവരുടെ അടുത്തൊക്കെ പോയത്. അങ്ങനെ ഭരതനാട്യത്തിൽ തന്നെയാണ് ജോലി, ഭരതനാട്യ അധ്യാപികയായിട്ട് തന്നെ ജോലിയിൽ കയറിയത്. ഇപ്പോൾ കലാമണ്ഡലത്തിൽ ഭരതനാട്യ അധ്യാപികയായി ജോലി ചെയ്യുകയാണ്. മോഹിനിയാട്ടം എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൻ്റെ ശാസ്ത്രീയമായ നൃത്തരൂപമാണ്. വളരെ ലാസ്യപ്രധാനം, നമ്മളുടെ പ്രകൃതിക്കും നമ്മുടെ സംസ്കാരത്തിന് അനുയോജിച്ച രീതിയിലുള്ള ഒരു കലാരൂപമാണത്. ഭരതനാട്യം തമിഴ്നാടിൻ്റെ സംസ്കാരമായിട്ട് ബന്ധപ്പെട്ട് തമിഴ്നാടിൻ്റെ ദേവദാസി നൃത്തരൂപമാണ്. കുച്ചിപ്പുടി ആന്ധ്ര സ്റ്റേറ്റിൽ നിന്നും വന്നിട്ടുള്ളതാണ്. അവിടെ ഒരു കുച്ചിപ്പുടി ഗ്രാമത്തിൽ നിന്നും വന്നതാണ്. അവിടുത്തെ ബ്രാഹ്മൺസ് ചെയ്തുകൊണ്ടിരുന്ന കലാരൂപമാണ്. ഇന്ന് ശാസ്ത്രീയ നൃത്തരൂപമായിട്ട് കുച്ചിപ്പുടിയും അംഗീകരിച്ചിട്ടുണ്ട്. ഭരതനാട്യം എനിക്ക് കൂടുതൽ താല്പര്യം വരാൻ കാരണം ഞാൻ ഒരുപാട് ഭരതനാട്യം നർത്തകരുടെ പ്രോഗ്രാം കാണാൻ ഇടവന്നതുകൊണ്ടാണ് എനിക്ക് ഭരതനാട്യം കൂടുതൽ താല്പര്യമായി തോന്നിയത്. ധനഞ്ജയൻ സാറ്, പത്മ സുബ്രഹ്മണ്യം, അവരെയുള്ള ആ ഗുരുക്കന്മാരുടെ പ്രോഗ്രാം കണ്ട് അതിനോട് കൂടുതൽ കുറച്ചും കൂടെ താല്പര്യം വരാൻ കാരണം തീർച്ചയായിട്ടും അതാണ്. ഭരതനാട്യമാണ് എനിക്കിപ്പോഴും ഇഷ്ടം. ധനഞ്ജയൻ മാഷ് കേരള കലാമണ്ഡലത്തിൽ ജൂബിലി നടക്കുന്ന സമയത്ത് ധനഞ്ജയൻ സാറും ഭാര്യ ശാന്ത ധനഞ്ജയൻ, മകൻ, അവരുടെയൊക്കെ പരിപാടി ഒരു ഒരുമിച്ച് വേദിയിൽ വരുമ്പോൾ ഉണ്ടായിരുന്ന ആ പ്രോഗ്രാം കണ്ടിട്ടൊക്കെ എനിക്ക് ഭയങ്കര താല്പര്യമാണ് ഉണ്ടായത്. അപ്പോഴാണ് ഭരതനാട്യം തന്നെ എനിക്ക് കൂടുതൽ ചെയ്യണം, അല്ലെങ്കിൽ ഭരതനാട്യത്തിനോട് അത്രയും താല്പര്യം വരാം. അങ്ങനെ ഒരുപാട് നർത്തകരെ പ്രോഗ്രാം കാണാനുള്ള ഇട വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് കണ്ട് ഇഷ്ടമായിട്ടാണ് ഭരതനാട്യത്തിലേക്ക് മാറാൻ. മോഹിനിയാട്ടം ഇഷ്ടമാണ്, എന്നാലും കൂടുതൽ ഭരതനാട്യത്തിനോടാണ് താല്പര്യം. തീർച്ചയായും കേരള കലാമണ്ഡലത്തിൽ ഈ ഇങ്ങനെ ഒരു സ്ഥാപനം വന്നതുകൊണ്ട് ആണല്ലോ ഇപ്പം നമ്മളറിയപ്പെടുന്ന കേരളത്തിലെ പ്രശസ്തരായ എല്ലാ കലാകാരന്മാരും Kalamandalam ആണ്. അത് അതിൻ്റെ എല്ലാത്തിൻ്റെയും ഈറ്റില്ലം കലാമണ്ഡലം തന്നെയാണ്. ഇപ്പോഴും ധാരാളം വിദ്യാർത്ഥികൾ ഇവിടെ വിദ്യാർത്ഥി പഠിക്കുന്നുണ്ട്. ഓരോ വർഷവും നൃത്തത്തിന് കൂടുതൽ കൂടുതലായിട്ടാണ് വരുന്നത്.
പഠിക്കാനായിട്ട്. പിന്നെ ഇപ്പം എൻ്റെയൊക്കെ ഒരു കാലഘട്ടത്തിൽ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം അല്ലെങ്കിൽ നമ്മളുടെ താല്പര്യപ്രകാരമാണ് നൃത്തം നൃത്തത്തിലേക്ക് വരുന്നതും പഠിച്ചതും എല്ലാം. ഇന്നിപ്പോൾ രക്ഷിതാക്കളുടെ കൂടെ ഒരു ഇടപെടൽ പ്രൊഫഷൻ തിരഞ്ഞെടുക്കുന്നതിൽ വരുന്നുണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നമുക്കത് കണ്ടാൽ അത് വേറെ മനസ്സിലാകും. കുട്ടികളിൽ ജന്മനാ ഉള്ള ഒരു ടാലൻറ്റ് തന്നെയാണ് തീർച്ചയായിട്ടും നമ്മൾ ഈ കലാരംഗത്തേക്ക് ആവശ്യം. ജന്മനാ ഒരു താളജ്ഞാനം, ഒരു സംഗീതജ്ഞാനമൊക്കെ ഒരു കുട്ടിക്ക് അത് ജന്മനാ വേണ്ട ഒരു സംഭവം. അങ്ങനെയുള്ളവർക്ക് തന്നെയാണ് ഈ നൃത്തരംഗത്തേക്ക് ശോഭിക്കാൻ സാധിക്കുള്ളൂ. കേരള കലാമണ്ഡലത്തിൽ എട്ടാം ക്ലാസ് മുതലാണ് അവിടെ പഠനം ആരംഭിക്കുന്നത്. സ്കൂൾ വിദ്യാഭ്യാസവും ഈ കലാവിദ്യ രണ്ടും കൂടെ ഒരുമിച്ചാണ് അവിടെ പഠിപ്പിക്കുന്നത്. അപ്പോൾ എട്ടാം ക്ലാസ് മുതൽ എട്ട് ഒമ്പത് പത്ത് പ്ലസ് വൺ പ്ലസ് ടു, പിന്നെ ഡിഗ്രി മൂന്ന് വർഷം, അത് കഴിഞ്ഞാൽ എം എ, അങ്ങനെയാണ് കലാമണ്ഡലത്തിലെ കോഴ്സിൻ്റെ ഒരു രീതി. അത് താല്പര്യമുള്ള അഭിരുചിയുള്ള കുട്ടികളെ തിരഞ്ഞെടുത്ത് അവർക്ക് എട്ടാം ക്ലാസ് മുതൽ സ്കൂൾ വിദ്യാഭ്യാസം രണ്ടും കൂടെ ഒരുമിച്ചാണ് കൊണ്ടുപോകുന്നത്. പിന്നെ നല്ല നല്ല കഴിവും ഒക്കെയുള്ള കുട്ടികൾക്ക് ഈ രംഗത്ത് പി എച്ച് ഡി എല്ലാം എടുത്ത് നന്നായി വർക്ക് ചെയ്യുന്നതിനനുസരിച്ചാണ് അവരുടെ സാധ്യതകൾ കൂടുതൽ. നന്നായി പെർഫോം ചെയ്യാനുള്ള കഴിവ്, നന്നായി കൊറിയോഗ്രാഫി ചെയ്യാൻ സാധിക്കുക, പിന്നെ നന്നായി ടീച്ച് ചെയ്യുക, ഈ മൂന്ന് രംഗത്താണ് ഒരു കലാകാരി അറിയപ്പെടുന്നത്. കമലദളത്തിൻ്റെ ആദ്യമായിട്ട് ചെയ്തൊരു സംഭവമായിരുന്നു അത്. എനിക്ക് കലാമണ്ഡലത്തിൽ നിന്ന് കോഴ്സ് കഴിഞ്ഞ് പോയിട്ട് എനിക്ക് അത്രയും ഒരു എക്സ്പീരിയൻസ് എന്നൊന്നും പറയാൻ പറ്റില്ല. എന്നാലും ക്ഷേമാവതി ടീച്ചർ എന്നോട് ഇങ്ങനെ നീ ചെയ്യണം ഇതെന്ന് പറയുമ്പോൾ നമ്മൾ പോയെങ്കിലും ആദ്യമായിട്ട് ചെയ്ത ഒരു നൃത്ത സംവിധാനം ചെയ്തൊരു സിനിമയാണത്. പക്ഷേ എല്ലാവരും എന്നോട് വളരെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അതിനകത്ത് മോഹൻലാൽ ആനന്ദ നടനം ചെയ്യുന്ന കണ്ടിട്ട് ഒരുപാട് പേര് എന്നെ അഭിനന്ദിച്ചു. എന്തോ ഭാഗ്യം അതൊക്കെ ചെയ്യാൻ സാധിച്ചത്. നമുക്ക് കലാകാർക്ക് എപ്പോഴും ഭാഗ്യങ്ങളിങ്ങനെ വന്ന് ചേരും. അത് ഭാഗ്യം കൊണ്ട് അത് ചെയ്യാൻ പറ്റി. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ഇത് ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് അഭിനന്ദനങ്ങളും ഒത്തിരി പേര് എന്നെ അറിയാനുള്ള കാര്യമൊക്കെ അതാണ്. സിനിമയിൽ നൃത്ത സംവിധാനമല്ല, അത് അന്ന് അങ്ങനെ ഒരു സിനിമ ആയതുകൊണ്ട് മാത്രം ചെയ്തത്. അത് ക്ലാസിക്കൽ നൃത്തത്തിന് പ്രാധാന്യമുള്ളൊരു സിനിമ ആയതുകൊണ്ട് മാത്രം നമ്മളതിൽ സംവിധാനം ചെയ്തു എന്നുള്ളത്. സിനിമയിലേക്ക് അങ്ങനെ നൃത്ത സംവിധായകമായിട്ട് പോകാനൊന്നും താല്പര്യമില്ലായിരുന്നു, അന്നും ഇല്ലായിരുന്നു, ഇപ്പോഴും ഇല്ല. ഇപ്പോൾ ഭരതനാട്യം അല്ലെങ്കിൽ മോഹിനിയാട്ടം പഠിപ്പിക്കുക, പിന്നെ പ്രോഗ്രാം ചെയ്യുക, പിന്നെ പുതിയ ഇനങ്ങൾ ചിട്ടപ്പെടുത്താൻ എനിക്ക് താല്പര്യമുള്ള കൂട്ടത്തിലാണ്. ഞാൻ ഒരുപാട് പുതിയ ഇനങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ആറ് വർഷം ഞാൻ ദുബായിലും വർക്ക് ചെയ്തിട്ടുണ്ട്. ദുബായ് കലാമണ്ഡലത്തിൽ സെൻറ്റർ തുടങ്ങിയപ്പോൾ ഞാൻ അവിടെ ജോലി ചെയ്തത്. ഒരു ആറ് വർഷത്തോളം ദുബായിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ആ സമയത്തും അവിടെ കുമാരാശ കുമാരനാശാൻ്റെ വീണപ്പൂവ്, പിന്നെ അതുപോലെ കാവ്യ സമീക്ഷ എന്ന് പറഞ്ഞ ഒരുപാട് കവിതകൾ എടുത്തിട്ട് നൃത്താവിഷ്കാരം ചെയ്യുക, അങ്ങനെ ഒരു സാധാരണ നമ്മൾ ചെയ്യുന്നതിൽ നിന്നും കുറച്ച് വ്യത്യാസമായിട്ട് എന്തെങ്കിലുമൊക്കെ പുതിയ ഇത് ചിട്ടപ്പെടുത്തുക എന്നുള്ള ഒരിത്. പിന്നെ ഇപ്പോൾ ഈ കഴിഞ്ഞ വർഷം ഒരു രവിവർമ്മയുടെ പെയിൻറ്റിങ്സ് ഉണ്ട്, ഗാലക്സി ഓഫ് മ്യൂസിഷ്യൻ എന്ന് പറഞ്ഞിട്ട്, അതിൻ്റെ ഒരു നിഷ് നൃത്താവിഷ്കാരം ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. അത് രംഗത്ത് കലാമണ്ഡലത്തിൽ കൂത്തമ്പലത്തിൽ അത് അവതരിപ്പിച്ചു. പിന്നെ ഇപ്പം വള്ളത്തോളിൻ്റെ അച്ഛനും മകളെന്നുള്ള ആ കവിതയുടെ ഒരു നൃത്താവിഷ്കാരം ഇപ്പം ചിട്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അതൊരു പുതിയ രീതിയിൽ ചെയ്യാനായിട്ടാണ്. സാധാരണ നമ്മൾ കാണുന്ന ഒരു ഭരതനാട്യം കച്ചേരി അല്ലെങ്കിൽ മോഹിനിയാട്ടം കുച്ചിപ്പുടി അതിങ്ങനെ ഒരു ചിട്ടയായ രീതിയിൽ പോകുന്നു, അതൊന്നും വ്യത്യാസമായിട്ട് ആ ചിട്ടയിൽ നിന്നുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നൊക്കെ താല്പര്യമുള്ള ഒരു വ്യക്തിയും കൂടെയാണ് ഞാൻ. പഴയ കാലത്ത് എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് നൃത്തം പഠിക്കാൻ ഞാൻ സ്കൂൾ വിദ്യാഭ്യാസ കാലം വരെ ശാസ്ത്രീയ നൃത്തം പഠിച്ചിട്ടേ ഇല്ല. സ്കൂളിൽ ടീച്ചേഴ്സ് വരും ആനിവേഴ്സറിക്ക് നൃത്തം പഠിപ്പിക്കുമ്പോൾ നൃത്തം പഠിച്ചു കളിച്ചു എന്നല്ലാതെ ശാസ്ത്രീയമായ രീതിയിലുള്ളൊരു അഭ്യാസം അന്ന് കിട്ടിയിട്ടില്ല. അത് ഞാൻ കലാമണ്ഡലത്തിൽ വന്നിട്ട് തന്നെയാണ് ഭരതനാട്യത്തെക്കുറിച്ച് മോഹിനിയാട്ടത്തെക്കുറിച്ച് അടിസ്ഥാനമായിട്ട് ശാസ്ത്രീയമായ രീതിയിൽ അഭ്യസിക്കുന്നത് കലാമണ്ഡലത്തിൽ വന്നിട്ട്. പക്ഷേ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഒരു ഏതൊരു ജില്ലയിലായാലും അല്ലെങ്കിൽ ഒരു പഞ്ചായത്തിൽ പോലും നോക്കിയാലും നമുക്കൊരു ശാസ്ത്രീയ നൃത്തം പഠിപ്പിക്കുന്ന അധ്യാപകർ ധാരാളമുണ്ട്. ഇന്നൊരു വീട്ടിൽ ഒരു കുട്ടി, ഒരു പെൺകുഞ്ഞ് ജനിച്ചാൽ തീർച്ചയായും ആ കുട്ടിയെ നൃത്തം പഠിപ്പിക്കുക. അതാ ഞാൻ പറഞ്ഞത്, സ്വന്തമായി ഒരു താല്പര്യത്തിൽ നമ്മൾ നൃത്തം പഠിക്കുന്നതും ഒരു രക്ഷിതാക്കളുടെ ഒരു താല്പര്യത്തിൽ പഠിക്കുന്ന രണ്ട് രണ്ട് രീതിയിൽ തന്നെയാണത്. അത് ഇന്ന് ഇന്നിപ്പോൾ ഏതൊരു വീട്ടിൽ നോക്കിയാലും ഒരു കുട്ടി പെൺകുഞ്ഞുണ്ടെങ്കിൽ നൃത്തം പഠിപ്പിക്കുക എന്നുള്ളൊരു ആ ഒരു കൺസെപ്റ്റ്, അതിനുള്ള സാഹചര്യങ്ങളും ഇന്ന് ധാരാളമാണ്. ഇന്ന് ധാരാളം നൃത്ത വിദ്യാലയങ്ങളുണ്ട്, അത് ശാസ്ത്രീയമായി അഭ്യസിക്കുന്ന ഒരുപാട് അധ്യാപകരുണ്ട്. ഞാനൊന്ന് ഞാൻ പട്ടാമ്പിയിലാണ് ജനിച്ചത്. അവിടെയൊന്നും അന്ന് ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് ഇങ്ങനെ ശാസ്ത്രീയമായിട്ട് നൃത്തം പഠിപ്പിക്കാൻ ആരും ഇല്ലായിരുന്നു. എൻ്റെ ഭർത്താവ് Kalamandalam ഉദയകുമാർ കഥകളി നടനാണ്, ആചാര്യനാണ്. അദ്ദേഹം തന്നെയാണ് എന്നെ ഈ നൃത്തരംഗത്ത് എന്ത് ചെയ്യാനും പ്രചോദനം തരുന്നതും എനിക്ക് എല്ലാവിധ സപ്പോർട്ടും തരുന്നത്. പിന്നെ രണ്ട് മക്കൾ, ഗോകുൽ, ഗോപിക.
അവരും എല്ലാ എല്ലാവരും നല്ല സപ്പോർട്ടുള്ളത് കൊണ്ടാണ് ഇന്നും എനിക്ക് ഈ കലയിലിങ്ങനെ വീടും ഈ അധ്യാപക രണ്ടും ജോലിയും എന്തെങ്കിലും പ്രോഗ്രാം ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ പുതിയ കാര്യങ്ങൾ ചിട്ടപ്പെടുത്തണമെങ്കിൽ എല്ലാത്തിനും ഇവരുടെ കൂടെ സഹായം ഉള്ളത് കൊണ്ടാണ് എല്ലാ രീതിയിലും എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നും ഈ കലയിലിങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ ഒരു ഭരതനാട്യത്തെക്കുറിച്ച് ഞാനൊരു ബുക്ക് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പഠിച്ചു വരുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ബുക്ക് എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
കിട്ടിയ പുരസ്കാരങ്ങളോ ആദരവുകളോ?
ആ പുരസ്കാരങ്ങൾ രണ്ടായിരത്തി പതിമൂന്നില് കലാസാഗർ അവാർഡ് Kalamandalam കൃഷ്ണൻകുട്ടി പൊതുവാൾ ആശാൻ്റെ ഓർമ്മയ്ക്കായി ഒരു ഭരതനാട്യത്തിൻ്റെ എനിക്കാണ് കിട്ടിയത്. പിന്നെ പഠിക്കുന്ന കാലത്ത് വള്ളത്തോൾ സ്കോളർഷിപ്പ്, ബാലകൃഷ്ണക്കുറുപ്പ് എൻഡോമെൻ്റ് അതൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഒരു ഇത്, അതാ ഞാൻ പറഞ്ഞ വള്ളത്തോളിൻ്റെ അച്ഛനും മകളെന്നുള്ള കവിത, അത് പിന്നെ പൂമുള്ളി ആയുർവേദ കോളേജിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അത് ചിട്ടപ്പെടുത്തി കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പുതിയ പുതിയ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ള ഒരു താല്പര്യം കൂടെ ഉണ്ട്. ഇന്ന് ഈ നൃത്തരംഗത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കുക, അല്ലെങ്കിൽ എന്നെ അറിയപ്പെടുക, അതിനൊക്കെ എന്നെ സഹായിച്ചിട്ടുള്ള ഒരുപാട് എൻ്റെ ഗുരുക്കന്മാരുണ്ട്. അവരെ എന്തായാലും ഈ അവസരത്തിൽ എനിക്ക് ഞാൻ വളരെയധികം ആരാധിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ലീലാമ്മ ടീച്ചറ്, എൻ്റെ ക്ഷേമാവതി ടീച്ചറ്, പയ്യന്നൂർ കൃഷ്ണൻ മാഷ്, ഹൈമാവതി ടീച്ചറ്, ഇവരെയൊക്കെ ഇവരുടെയൊക്കെ സപ്പോർട്ടാണ് എന്നെ ഇന്ന് ഇങ്ങനെ KALAMANDALAM Sujatha എന്ന് അറിയപ്പെടാനുള്ള ഒരു സാഹചര്യം. അവരൊക്കെ എന്നെ ഒരുപാട് സഹായിച്ചു. ക്ഷേമാവതി ടീച്ചറൊക്കെ എനിക്ക് മദ്രാസിൽ പോയി പഠിക്കാനൊക്കെ എന്നെ ഒത്തിരി, അന്നത്തെ കാലത്ത് എനിക്കങ്ങനെ പോയി പഠിക്കാനുള്ള ഒരു സാഹചര്യം ഇല്ല. ക്ഷേമാവതി ടീച്ചറാണ് എന്നെ മദ്രാസിൽ പഠിക്കാൻ വിടുന്നതും അവിടുന്ന് പഠിക്കുന്നതും. പിന്നെ ടീച്ചറാണ് എനിക്ക് ഒരുപാട് സഹായം ചെയ്തത് KALAMANDALAM ക്ഷേമാവതി ടീച്ചറാണ്. അപ്പോൾ ഏതൊരു സമയത്തും ഞാൻ ടീച്ചറെയാണ് മനസ്സിലെപ്പോഴും വിചാരിക്കുന്നത്. അതുപോലെ തന്നെ ലീലാമ്മ ടീച്ചറും എപ്പോഴും സപ്പോർട്ട് ചെയ്തിട്ട് ചെയ്യാറുണ്ട്. എന്തൊരാവശ്യത്തിനും ഇന്നും ഞാൻ അവരെയൊക്കെ സമീപിക്കും. പുതിയ തലമുറയിൽ കുട്ടികളെന്ന് പറയുമ്പോൾ അവർക്കിപ്പോൾ ഇപ്പോഴത്തെ ഒരു നമ്മൾ പൊതുവായി കാണുന്നൊരു കാര്യം, സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് നമ്മൾ എവിടെയെങ്കിലും നൃത്തം പഠിക്കും, അത് രക്ഷിതാക്കളുടെ സമ്മർദ്ദം കൊണ്ട് എത്രയും വേഗം അരങ്ങേറ്റം നടത്തും. അരങ്ങേറ്റം കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഉടനെ മത്സര രംഗത്തേക്കായി. മത്സരത്തിന് പോയി ഒരു എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ്സോടുകൂടെ അവരുടെ നൃത്ത പഠനം അവിടെ അവസാനിച്ചു. ഇതാണ് പുതിയ തലമുറയിൽ നമ്മൾ സ്ഥിരം കാണുന്നത്. ഇനി അതല്ല, ഒരു കലാതിലകം ഒരു അങ്ങനെ അല്ലെങ്കിൽ വേറൊരു വഴി എന്ന് പറയുന്നത് സിനിമയിലേക്കോ സീരിയൽ അങ്ങനെ അതിലേക്ക് പോകാനുള്ളൊരു മാർഗമായിട്ട് ഇതിനെ കാണുന്നുണ്ട്. പക്ഷേ അതല്ല, ഒരു നൃത്തം എന്ന് പറയുന്നത് അങ്ങനെ ഒരു മത്സരത്തിൽ ഒതുങ്ങേണ്ട ഒരു സംഭവമൊന്നുമല്ല. മത്സര രംഗ മത്സരത്തിന് വേണ്ടി മാത്രം നൃത്തം പഠി പഠിക്കുന്ന കുട്ടികളോട് എനിക്കതിനോട് യോജിപ്പില്ല. ആ നൃത്തം എന്താണ്, അത് ഏത് നൃത്തമാണ്, ഭരതനാട്യമാണോ മോഹിനിയാട്ടമാണോ കുച്ചിപ്പുടിയാണോ, ഏതാണെങ്കിലും ആ നൃത്തരൂപം നമ്മളതിൻ്റെ അടിസ്ഥാനപരമായിട്ട് പഠിച്ചു വന്ന് ആ കലയെക്കുറിച്ച് അറിയുക, ആ കല ചെയ്യുക, കൈകാര്യം ചെയ്യാൻ സാധിക്കുക, ആ കലയിൽ എന്തെങ്കിലും നമ്മൾ സംഭാവന ചെയ്യുക, ഇനിയൊരു തലമുറയ്ക്ക് ആ കല നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കുക, അതാണ് എനിക്ക് പുതിയ തലമുറയോട് പറയാനുള്ളത്. മത്സരമല്ല നൃത്തം, അത് അതാണ് പറയാനുള്ളത്. മത്സരിക്കാൻ വേണ്ടി നൃത്തം പഠിക്കുന്ന ഒരുപാട് പേര് ഉണ്ട്. അപ്പം ഞാനങ്ങനെ പഠിപ്പിക്കാറുമില്ല.